കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് മുപ്പതിന് മട്ടന്നൂർ നഗരസഭ ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്ത് വേറിട്ട മാതൃകകൾ കാഴ്ചവെച്ച വ്യക്തികളെയും ശുചിത്വ മാലിന്യ രംഗത്ത് മികവ് തെളിയിച്ച സ്കൂളുകളെയും അനുമോദിച്ചു. മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്ത് വേറിട്ട മാതൃകകൾ കാഴ്ചവെച്ച വ്യക്തികളായ നഗരസഭാ ശുചീകരണ വിഭാഗം ജീവനക്കാരൻ കെ കെ മുനീർ, അക്ഷര ഷാജി, അത്തോളി ചന്ദ്രൻ, K Mohanan, M Rajan, P K Bindu, E N Sivadasan എന്നിവരെയാണ് അനുമോദിച്ചത്. ജില്ലയിൽ ടെൻ സ്റ്റാർ പദവി നേടിയ മട്ടന്നൂർ നഗരസഭയിലെ വിദ്യാലയങ്ങളായ മട്ടന്നൂർ Higher Secondary School, Pazhassi East L P U School, Mattannur Government U P School എന്നിവർക്ക് പ്രശസ്തി പത്രം നൽകി ആദരിച്ചു. കുട്ടികളുടെ ശുചിത്വ ഉച്ചകോടിയിൽ പങ്കെടുത്ത റാഷിമ രമേശിനും അനുമോദനം നൽകി. നഗരസഭാ കൗൺസിൽ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷയായിരുന്നു. വിദ്യാഭ്യാസ standing committee chairman V K Sugathan, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി അനിത, ആരോഗ്യ standing committee chairman K Majeed, ward councillor A Madhusoodanan, V N Muhammad, clean city manager K K Kunhiraman, health inspector Sanalkumar, public health ഇൻസ്പെക്ടർമാരായ പ്രസാദ്, പ്രീത എന്നിവർ സംസാരിച്ചു.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.